ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഈ 8 ദിവസവും ഇതുപോലെ നമ്മുടെ ഭാഷയിൽ നിന്ന് വ്യത്യാസമായും ഒന്നും മനസ്സിലാകാത്ത പോലെയുമൊക്കെ ഒരു യാമപ്രാർത്ഥന നമ്മൾ ഈ ഓഡിയോ ആയിട്ടിടുന്നതും പ്രാർത്ഥിപ്പിക്കുന്നതും എന്തിനാണെന്നോ, നമുക്ക് ഈ യാമപ്രാർത്ഥനയെക്കുറിച്ച് ഒന്നറിയാം. യാമപ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവസ്തുതികൾ എന്നാണ്. സഭാ സമൂഹത്തിൻ്റെ മിശിഹായിലുള്ള ജീവിത പ്രകാശനം അഥവാ ആഘോഷമാണ് ദൈവാരാധന. മാമോദീസ വഴി ഈശോ മിശിഹായുടെ പ്രതിച്ഛായയായി തീരുന്ന വ്യക്തി പരിശുദ്ധ കുർബാനയർപ്പണം, കൂദാശകൾ, കൂദാശ അനുകരണങ്ങൾ തുടങ്ങിയ സഭാത്മക ആഘോഷങ്ങളിലൂടെ തൻ്റെ വിശ്വാസം ആവർത്തിച്ചാവർത്തിച്ച് ഏറ്റുപറയുകയും കൂടുതൽ കൂടുതൽ ഉറപ്പുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ യാമപ്രാർത്ഥനയ്ക്കും നിർണായകമായ പങ്കാണ് വഹിക്കാനുള്ളത്. പരിശുദ്ധ കുർബാനയർപ്പണവും യാമപ്രാർത്ഥനകളുമാണ് മിശിയാനീക ആധ്യാത്മികതയുടെ അടിത്തറയും നട്ടെല്ലും എന്നാണ് വത്തിക്കാൻ കൗൺസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മിശിഹാരാധനയുടെ വീക്ഷണത്തിൽ അനുദിന മിശിയാനീക ജീവിതത്തിൻ്റെ ആഘോഷം അഥവാ ആചരണമാണ് യാമപ്രാർത്ഥന. മിശിഹാ സംഭവത്തിൻ്റെ ആഴമുള്ളതും വിശദവുമായ പ്രഘോഷണം അവിടെ നടക്കുന്നു. അതായത് വിശുദ്ധ കുർബാനയിൽ പ്രഘോഷിക്കപ്പെടുന്ന രക്ഷാകര യാഥാർത്ഥ്യം ഒരു കൊല്ലത്തിൻ്റെ പശ്ചാത്തലത്തേക്ക് വ്യാപിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ കുർബാനയെ ദിവസത്തിൻ്റെ യാമങ്ങളിലേക്കും മണിക്കൂറുകളിലേക്കും നിമിഷങ്ങളിലേക്കും പ്രവഹിപ്പിച്ച് ജീവിതം മുഴുവൻ നിരന്തരമായ രക്ഷാകര അനുഭവമാക്കി മാറ്റുന്ന ആരാധനാ കർമ്മമാണ് ദൈവസ്തുതികൾ അഥവാ യാമപ്രാർത്ഥനകൾ. വൈദികരുടെയും സന്യാസിനി സന്യാസികളുടെയും ഔദ്യോഗിക പ്രാർത്ഥനയായിട്ടാണ് യാമപ്രാർത്ഥന പൊതുവെ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ അത് സഭ മുഴുവൻ്റെയും ഔദ്യോഗിക വിശ്വാസ പ്രഘോഷണമാണെന്ന് വത്തിക്കാൻ കൗൺസിൽ വ്യക്തമാക്കി. ഇത് അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും മാത്രമുള്ളതല്ല എന്ന് ചുരുക്കം. വിശുദ്ധ കുർബാന പോലെ തന്നെ വിശ്വാസികൾ മിശിഹായിലുള്ള തങ്ങളുടെ വ്യക്തിത്വവും അസ്തിത്വവും ഏറ്റുപറഞ്ഞുറപ്പിക്കുന്ന ഒരു ആഘോഷമാണ് യാമപ്രാർത്ഥന. എല്ലാ പൗരസ്ത്യ സഭകളും ഇതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. മാർത്തോമാ നസ്രാണികളുടെ 18-ാം നൂറ്റാണ്ട് വരെയുള്ള ജീവിതശൈലിയും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
വിശുദ്ധ കുർബാനയുടെയും മറ്റ് ആരാധനാ കർമ്മങ്ങളുടെയും കാര്യത്തിലെന്ന പോലെ യാമപ്രാർത്ഥനയിലും പ്രതീകങ്ങളുടെ സ്ഥാനം അനന്യവും നിർണായകവുമാണ്. പഴയ നിയമം കണക്കിലെടുക്കുമ്പോൾ ഈ പ്രതീകങ്ങളുടെ ഉപയോഗം തികച്ചും വ്യത്യസ്തവും ഒരു തരത്തിലും താരതമ്യപ്പെടുത്താനാവാത്തതുമാണ്. എന്നാൽ പുതിയ നിയമത്തിലാകട്ടെ നേരെ മറിച്ചാണ് വസ്തുത. രക്ഷിക്കപ്പെട്ട ജനത്തിൻ്റെ ആരാധനയാണത്. സാധ്യതമായി കഴിഞ്ഞ രക്ഷയുടെ അനുഭവവും ആസ്വാദനവുമാണത്. ദൈവത്തെ സമാധാനിപ്പിക്കുവാനോ പ്രീണിപ്പിക്കുവാനോ അല്ല നാം അവനെ സമീപിക്കുന്നത്. ദൈവത്തിൻ്റെ മേന്മയ്ക്കോ നന്മയ്ക്കോ ആയി ഒന്നും അർപ്പിക്കാൻ നമുക്കാവില്ല. ദൈവത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നതിനോ അവനെ കൂടുതൽ ബോധവാനാക്കുന്നതിനോ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കുന്നതിനോ ഉള്ള യജ്ഞവുമല്ല മിശിയാനിക ആരാധന. ഇവയെല്ലാം സ്വാർത്ഥതയുടെ പ്രകാശനത്തിനും സ്വയം തൃപ്തി കണ്ടെത്തുന്നതിനുമുള്ള പരിശ്രമങ്ങൾ മാത്രമാണ്. ഈശോമിശിഹായിൽ ദൈവം സ്വയം നമ്മിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ രക്ഷ പൂർത്തിയാക്കുകയും അനുരഞ്ജനം ഉറപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ആയതിനാൽ മിശിയാനിക ആരാധന എങ്ങനെ ദൈവം മനുഷ്യനെ സ്പർശിച്ചു എന്നതിൻ്റെ ആചരണമാണ്, എങ്ങനെ അവിടുന്ന് അവനെ തന്നോട് യോജിപ്പിച്ചു എന്നതിൻ്റെ പ്രഘോഷണമാണ്. പ്രിയ കൂട്ടുകാരെ, ഇത് നമ്മൾ ചൊല്ലുമ്പോൾ സഭയുടെ പ്രാർത്ഥനയാണിത്. അതിൻ്റേതായൊരു പ്രത്യേക അനുഗ്രഹം നമ്മുടെ മേലുണ്ടാകും. യഹൂദ പാരമ്പര്യമനുസരിച്ച് ഈ 3-ാം മണിക്കൂറിലും 6-ാം മണിക്കൂറിലും 9-ാം മണിക്കൂറിലും പാതിരാവിലും ഒക്കെ ആദിമ ക്രൈസ്തവ സമൂഹം പ്രാർത്ഥിച്ചത് നമുക്ക് കാണാമല്ലോ. ഒരു നിമിഷം കൊണ്ട് അവസാനിക്കാതെ ഒരു ദിവസം മുഴുവൻ ഈശോയെ ഓർക്കുക എന്നതും ഇതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. അതാണ് ഈ യാമപ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. കുറേ ജോലിയെടുത്ത് തളരുമ്പോഴേക്കും നമ്മൾ കണ്ടിട്ടില്ലേ, സെമിനാരികളിലും മഠങ്ങളിലൊക്കെ യാമപ്രാർത്ഥനയുണ്ട്, റംശിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. ഇടയ്ക്കിടെ നമ്മൾ ദൈവത്തെ ഓർക്കാനാണ് ഈ യാമപ്രാർത്ഥന എന്നെനിക്ക് തോന്നാറുണ്ട്. പഴയ നിയമത്തിൽ അതല്ലേ പറയുന്നത്, ദിവസം മുഴുവനും വ്യാപിക്കത്തക്ക രീതിയിൽ ഒരു ദിവസം 7 പ്രാവശ്യം പ്രാർത്ഥിക്കുവാനാണ് പഴയ നിയമം ആവശ്യപ്പെടുന്നത്. മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കണമെന്നും ലൂക്ക 18:1 പറയുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ യാമപ്രാർത്ഥന എത്ര അർത്ഥപൂർണമാണ് അല്ലേ? പഴയ കാലത്തെ പ്രാർത്ഥനകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചിലതൊന്നും മനസ്സിലാകില്ല. അവരുടെ ഏഴുനേര സമയം തന്നെ നമുക്കറിയില്ല.
ഈ ആധുനിക പശ്ചാത്തലത്തിൽ ഇങ്ങനെയാകാം. റംശ എന്ന് പറഞ്ഞാൽ സന്ധ്യാ നമസ്കാരം, അത് വൈകിട്ട് 6 മണിക്ക്. ലലിയ എന്ന് പറഞ്ഞാൽ രാത്രി ജപം, അത് രാത്രി 9 മണിക്ക്. ഖാല ദശ്ഹറ എന്ന് പറഞ്ഞാൽ വെളുപ്പാൻകാല ജപം, അത് വെളുപ്പിന് 3 മണിക്ക്. സപ്ര എന്ന് പറഞ്ഞാൽ പ്രഭാത ജപം, അത് രാവിലെ 6 മണിക്ക്. ഖുത എന്ന് പറഞ്ഞാൽ മൂന്നാം മണി ജപം, അതായത് രാവിലെ 9 മണി. യന്താന എന്ന് പറഞ്ഞാൽ മധ്യാഹ്ന പ്രാർത്ഥന, അത് ഉച്ചയ്ക്ക് 12 മണി. ദബ്ശ ഷായിൻ എന്ന് പറഞ്ഞാൽ 9-ാം മണി, ഉച്ച കഴിഞ്ഞ് 3 മണി. 9-ാം മണി ജപം എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ് 3 മണിയാണ്. ഈ മാർത്തോമാ നസ്രാണികളുടെ ദേവാലയങ്ങളിൽ വളരെ ക്രമീകൃതമായി യാമപ്രാർത്ഥന ആചരിച്ചിരുന്നതായിട്ട് 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും വിദേശ മിഷനറിമാർ കേരളത്തിലെത്തിയവർ സൂചിപ്പിച്ചിട്ടുണ്ട്. മാർത്തോമാ നസ്രാണികളുടെ മാതൃഭക്തി പ്രസിദ്ധമാണല്ലോ. ആരാധനാ ചൈതന്യത്തിനനുസരിച്ച് മരിയ ഭക്തിയിൽ മുന്നേറുവാനാണ് അവർ എന്നും പരിശ്രമിച്ചിട്ടുള്ളത്. ആണ്ടുവട്ടത്തിലെ ബുധനാഴ്ചകളെല്ലാം പ്രസ്തുത ഭക്തി പ്രകടനത്തിനായി നീക്കിവെച്ചിരിക്കുന്നു. മരിയ ഭക്തിക്കായിട്ട് ബുധനാഴ്ചയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഞായറാഴ്ച കർത്താവിൻ്റെ ദിനമായും വെള്ളിയാഴ്ച സഭയുടെ ദിനമായും ആചരിക്കുന്നത് പോലെ ബുധനാഴ്ച മരിയ ദിനം, മരിയ ഭക്തിക്കായി നീക്കിവെച്ചിരിക്കുന്ന ദിവസമാണ്. സീറോ മലബാർ സഭയുടെ ആരാധനാ ചൈതന്യത്തിൽ ആധികാരികമായ ഭക്തി പ്രകടനത്തിനുള്ള ഉത്തമ വേദിയാണ് യാമപ്രാർത്ഥന. ഈ സഭയിലെ ബുധനാഴ്ചകളിലെ യാമപ്രാർത്ഥന മുഴുവൻ മാതൃഗീതികളാൽ സമ്പന്നമാണ്. ചുരുക്കി പറഞ്ഞാൽ സഭയുടെ ഒരു ആധികാരികമായ ഭക്തി പ്രകടനമാണ് യാമപ്രാർത്ഥന എന്ന് ചുരുക്കം. പ്രിയ കൂട്ടുകാരെ, വർഷത്തിൽ ഒരു 8 ദിവസം നമ്മൾ ഈ യാമപ്രാർത്ഥന പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഇതുകൊണ്ടാണ്. അതിൻ്റെ രീതികളും ചില വാക്കുകളുമൊന്നും നമുക്കറിയില്ല. എങ്കിലും നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ പിതാവിനെ, പുത്രനെ, പരിശുദ്ധാത്മാവിനെ വെച്ചുകൊണ്ട്, മറിയത്തെ വെച്ചുകൊണ്ട് നമ്മളിതൊക്കെ ചൊല്ലുമ്പോൾ ഒന്നുകൂടെ പരിശുദ്ധ അമ്മയുടെ ഭക്തിയിൽ നമ്മൾ ഉറച്ചു നിൽക്കാനായിട്ട് ഇടവരും. ഒന്നുകൂടെ പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കാൻ നമുക്ക് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് അപ്പോൾ യാമപ്രാർത്ഥനയുടെ ആധികാരികത. നമുക്ക് ഇന്ന് സെപ്റ്റംബർ 2-ാം തീയതിയിലത്തെ പ്രാർത്ഥനകൾ ചൊല്ലാം.